നിർത്ത് നിർത്ത്. എന്താ കുളത്തിൽ? നമ്മുടെ കുളത്തില്.
ഹായ്.
ഹായ്.
ഇത് നമ്മുടെ തെക്കേക്കര ജാനു അല്ലേ?
ഞാൻ നിങ്ങളുടെ സ്വന്തം നില നമ്പ്യാർ.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടായിട്ടുണ്ട്.
ഇതിന്റെ കൂടെ ഒരു കുറവുകളായിരുന്നു.
പിന്നെ എന്നെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമല്ലേ?
നല്ല താല്പര്യമുണ്ട്, നല്ല നല്ല താല്പര്യമുണ്ട് കേട്ടോ.
മുകളിൽ ബയോലുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
കളി ഞാനൊന്ന് മാറ്റി കളിക്കാൻ പോവാ.
ഇതിനകത്ത് കുക്കറി വീഡിയോ ഉണ്ടാവും, കൂടെ തന്നെ ട്രാവലിംഗ്, ബി ടി എസ്.
എന്ത് ചെയ്തിട്ടും കൂടെ ഒരു മെനയാവണില്ലല്ലോ സജി.
പിന്നെ കുറച്ച് കുറച്ച് എൻ്റെ കാര്യങ്ങളും. പിന്നെ ഒരു കാര്യം കൂടെ, ഒത്തിരി നില നമ്പ്യാർ ചാനലുണ്ട്.
സ്വാഭാവികം.
ഈ ഒരൊറ്റ ചാനലേ യൂട്യൂബിൻ്റെ ഉള്ളൂ, നില നമ്പ്യാർ ഒഫീഷ്യൽ.
നല്ല പേര്.
ഇതെല്ലാം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഇൻസ്റ്റ എങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നോ അതുപോലെ സപ്പോർട്ട് ചെയ്യുക.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
എല്ലാരും അടിച്ചു കയറി.